PM കിസാന്റെ 6000 രൂപ കിട്ടുന്ന കർഷകർ എല്ലാവരും തന്നെ കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കേണ്ടതാണ്. കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കാനുള്ള അവസാന തീയതി ജൂലൈ 31 ആണ്. ഫാർമർ ലോഗിൻ പോർട്ടൽ വഴി സ്വന്തമായോ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ കോമൺ സർവീസ് സെന്റർ വഴിയോ ചെയ്യുന്നതിനായിട്ടുള്ള വെബ്സൈറ്റ് ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. അതിനാൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ മറ്റും ഇവ ചെയ്യാൻ സാധിക്കുന്നതുമാണ്. കൂടാതെ സ്വന്തമായും കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കാൻ സാധിക്കുന്നതുമാണ്. agristack കർഷക രജിസ്ട്രേഷൻ PM കിസാന്റെ 6000 രൂപ കിട്ടുന്നവരും കൃഷിഭൂമിയുള്ള കർഷകരും നിർബന്ധമായും ചെയ്യേണ്ട ഒന്ന് തന്നെയാണ്. നിലവിൽ PM കിസാന്റെ 19 ഗഡുക്കളുടെ വിതരണമാണ് ചെയ്തിട്ടുള്ളത്. ഇനി നൽകാനുള്ളത് 20-ാമത്തെ ഗഡുവാണ്. 20-ാമത്തെ ഗഡുവിന്റെ വിതരണം ജൂൺ മാസത്തിൽ ഉണ്ടാകുമെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ ഉള്ളത്. 19-ാമത്തെ ഗഡു കിട്ടിയ എല്ലാവർക്കും തന്നെ 20-ാമത്തെ ഗഡുവും ലഭിക്കുന്നതാണ്. എന്നാൽ തുടർന്നുള്ള ആനുകൂല്യങ്ങൾ തടസ്സമില്ലാതെ ലഭിക്കുന്നതിന് വേണ്ടിയാണ് കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കണമെന്നുള്ള നിർദ്ദേശം വന്നിട്ടുള്ളത്. കർഷകരുടെ ഉന്നമനത്തിനായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതികളിൽ പ്രധാനപ്പെട്ട പദ്ധതിയാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻനിധി യോജന. ഈ പദ്ധതി പ്രകാരം പ്രതിവർഷം 6000 രൂപയാണ് കർഷകർക്ക് ലഭിക്കുന്നത്. 2000 രൂപയുടെ 3 തുല്യ ഗഡുക്കളായാണ് ഇതിന്റെ വിതരണം നടക്കുന്നത്. കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് തന്നെയാണ് ഈ തുക എത്തുന്നതും. തുടർന്നും ഈ ആനുകൂല്യം തടസ്സമില്ലാതെ ലഭിക്കുന്നതിന് വേണ്ടിയാണ് കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കണമെന്നുള്ള നിർദ്ദേശം വന്നിട്ടുള്ളത്. കൂടാതെ KYCയും ലാൻഡ് സീഡിംഗ് അടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായിട്ടുണ്ടോ എന്നും പരിശോധിക്കേണ്ടതുണ്ട്. ഈ കാര്യങ്ങളൊക്കെ കൃത്യമായി ചെയ്താൽ മാത്രമേ തുടർന്നും ആനുകൂല്യങ്ങൾ ലഭിക്കുകയുള്ളൂ. നേരത്തെ ഇത് കൃഷിഭവനിൽ നേരിട്ടെത്തിയായിരുന്നു ചെയ്യേണ്ടത്. എന്നാൽ കൃഷിഭവനിൽ തിരക്ക് അനുഭവപ്പെടുകയും അവിടുത്തെ മറ്റു ജോലികളിൽ തടസ്സം സൃഷ്ടിക്കുകയും ചെയ്തതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ അക്ഷയ കേന്ദ്രങ്ങളിലും മറ്റും ഇവ ചെയ്യാൻ സാധിക്കുന്നത്. കർഷകർക്ക് ഇത് വളരെ ഗുണപ്രദമായി മാറിയേക്കാം. എളുപ്പത്തിൽ തന്നെ അവർക്ക് കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കാനും സാധിക്കും. ഇതിലൂടെ കൃഷിഭവനിലെ തിരക്ക് കുറയ്ക്കാനും സാധിക്കുന്നതായിരിക്കും. നിലവിൽ ജൂലൈ 31 വരെയാണ് കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കാനുള്ള അവസാന തീയതി. കർഷക രജിസ്ട്രിയിൽ പേര് രജിസ്റ്റർ ചെയ്യാൻ ആധാർ കാർഡും ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറും കരമടച്ച സർട്ടിഫിക്കറ്റും ആവശ്യമായിട്ട് വരും. OTP അടക്കമുള്ള രജിസ്ട്രേഷൻ ഉള്ളതുകൊണ്ട് തന്നെ ആധാർ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ തീർച്ചയായും കൊണ്ടുപോകേണ്ടതുണ്ട്. ഇപ്പോൾ ഇത് സ്വന്തമായും ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. കൂടാതെ PM കിസാന്റെ 6000 രൂപ കിട്ടാത്ത കൃഷിഭൂമിയുള്ള കർഷകരും കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കണം. PM കിസാന്റെ 6000 രൂപ കിട്ടുന്ന എല്ലാവരും തന്നെ നിർബന്ധമായും ചെയ്യേണ്ടതാണ്. കാർഷിക വായ്പ അടക്കമുള്ള നിരവധി ആനുകൂല്യങ്ങളും സേവനങ്ങളും ലഭിക്കുന്നതിന് കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കണം എന്നുള്ളത് പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. അതിനാൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയതിനു ശേഷം എല്ലാവരും തന്നെ ഇവ കൃത്യമായി ചെയ്യേണ്ടതുമാണ്. തുടർന്നും ആനുകൂല്യങ്ങൾ തടസ്സമില്ലാതെ ലഭിക്കുന്നതിന് വേണ്ടി ഈ കാര്യങ്ങൾ ശരിയായ വിധത്തിൽ ചെയ്യുക.